നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവുമായി പെരുമ്പാവൂർ അറ്റ്ലസ് വീണ്ടും ഉപഭോക്താക്കളുടെ മനം കവരുന്നു. മുപ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ടാണ് അറ്റ്ലസ് ഒരുക്കുന്ന പുതിയ വിസ്മയം. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെ അറ്റ്ലസ് ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ ആൻഡ് റെഡിമെയ്ഡ് പ്രൊഡക്റ്റുകൾക്കും ഈ ഡിസ്കൗണ്ട് ലഭിക്കും.
വിലക്കുറവിന്മേൽ വിലക്കുറവുമായി പെരുമ്പാവൂർ അറ്റ്ലസ് ഷോറൂമിൽ പുതുവിസ്മയ തരംഗം. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെ അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ ആൻഡ് റെഡിമെയ്ഡ് പ്രോഡക്റ്റുകൾക്കും മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിക്കുന്നു. കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് മുപ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് വസ്ത്രവിപണിയെ അറ്റ്ലസ് പിടിച്ചുലയ്ക്കുന്നത്. കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ് നൽകിയാണ് അറ്റ്ലസ് ഉപഭോക്താക്കളുടെ മനം കവരുന്നത്. പത്തൊൻപത് രൂപ മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള അൻപതിനായിരത്തിലധികം വ്യത്യസ്ത ഡിസൈനിലും മോഡലിലുമുള്ള ഏറ്റവും പുതിയ fashion trendy collections gents, ladies, kids വിഭാഗത്തിലായി അറ്റ്ലസ് ഷോറൂമുകളിൽ നിരന്നു കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത വിലക്കുറവാണ് മുൻകാലങ്ങളിലും കസ്റ്റമേഴ്സിന്റെ ഇഷ്ടവസ്ത്രശാലയായി അറ്റ്ലസ് വേറിട്ട് നിൽക്കാൻ കാരണം. ഇപ്പോൾ മുപ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ടുമായി അറ്റ്ലസ് നൽകുന്ന പുതുവിപണന വിപ്ലവവും കസ്റ്റമേഴ്സ് ഏറ്റെടുത്തു കഴിഞ്ഞു. പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ പ്രവർത്തിക്കുന്നത്. ഉൽപാദന കേന്ദ്രത്തിൽ നിന്നും പർച്ചേസ് നടത്തി മിതമായ ലാഭം മാത്രം ചേർത്ത് കുറഞ്ഞ വിലയിൽ കസ്റ്റമേഴ്സിന്റെ കൈകളിൽ എത്തിക്കുന്നതാണ് അറ്റ്ലസിന്റെ വ്യാപാര ശൈലി. അതിനാലാണ് ഇത്രയും വിലക്കുറവ് അനുവദിക്കാൻ കഴിയുന്നതും. കൊറിയൻ ബാഗി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ബോയ്സ് ലിക്ര പാന്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഫൈവ് സ്ലീവ് പോപ്കോൺ ഷർട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ലേഡീസ് നൈറ്റ് പാന്റ് തൊണ്ണൂറ്റി ഒൻപത്, പാരച്യൂട്ട് ബാഗി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നിങ്ങനെയാണ് വില നിലവാരം. ബ്രാൻഡഡ് ഇന്നർ വിയേഴ്സിന് പത്ത് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്. വെസ്റ്റേൺ ടോപ്സ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ജെൻസ് ഫൈവ് സ്ലീവ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ladies crop top and T shirt ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത്, ലേഡീസ് ടോപ്പ് ഷർട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ലേഡീസ് ഷാൾ തൊണ്ണൂറ്റി ഒൻപത്, ബാഗി മോം ഫിറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നീ വിലകളിലും സ്വന്തമാക്കാം. ഗേൾസ് ആൻഡ് ബോയ്സ് ടീ ഷർട്ടുകൾക്ക് വെറും അറുപത്തൊൻപത് രൂപ മുതലാണ് വിലയിട്ടിട്ടുള്ളത്. കോതമംഗലത്ത് തങ്കളം I D B I ബാങ്കിന് സമീപവും സൗത്ത് ചാലക്കുടി ചർച്ച് റോഡ്, അങ്കമാലി കാനറ ബാങ്കിന് സമീപം, തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡ്, തൊടുപുഴ ഗാന്ധി സ്ക്വയർ, കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷൻ എന്നിവിടങ്ങളിലും അറ്റ്ലസ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നു.
ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെ ലഭിക്കുന്ന വിലക്കുറവിന്റെ വിപ്ലവം തൊട്ടറിയാൻ പെരുമ്പാവൂർ അറ്റ്ലസിൽ തിരക്കേറിക്കഴിഞ്ഞു. Business desk, Media City, Perumbavoor.